നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ഇങ്ങനെ പോയാൽ മതിയോ? ത്രിരാഷ്ട്ര ഏകദിന പരമ്പരയിൽ ഇന്ത്യക്ക് തോൽവിയോടെ തുടക്കം. ഓസ്ട്രേലിയൻ ജയം 4 വിക്കറ്റിന്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത് രോഹിത് ശർമ്മയുടെ സെഞ്ചുറിയും സുരേഷ് റെയ്നയുടെ അർദ്ധ സെഞ്ചുറിയും. പരമ്പരയിൽ ഓസ്ട്രേലിയൻ ബൌളർ മിച്ചൽ സ്റ്റാർക്കിന് 6 വിക്കറ്റ്. ഓപ്പണർ അരോൺ ഫിഞ്ചിന് 4 റൺ ശേഷിക്കെ സെഞ്ചുറി നഷ്ടം. കഴിഞ്ഞ ദിവസം നടന്ന ഉദ്ഘാടന മത്സരത്തിലും ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയ നേടിയത് മികച്ച ജയം. അടവു നയത്തിന്റെ അടവും തടവും. അടവ് നയത്തിൽ അന്തിമ ചർച്ചയ്ക്ക് വീണ്ടും CPM. കേന്ദ്ര കമ്മിറ്റി PB യോഗങ്ങൾ നാളെ ഹൈദരാബാദിൽ. യോഗം പരിഗണിക്കുന്നത് കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റിയിൽ സീതാറാം യെച്ചൂരി അവതരിപ്പിച്ച ഭേദഗതികൾ. യെച്ചൂരിയുടെ നിർദ്ദേശങ്ങൾ അടവു നയരേഖയിൽ ഉൾപ്പെടുത്തുമെന്ന് സൂചന. നയങ്ങളിലെ പിഴവ് ഉൾക്കൊള്ളാൻ PB തയ്യാറായേക്കും. ദേശീയ തലത്തിൽ BJPയെ നേരിടാൻ കോൺഗ്രസിനോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തുന്ന കാര്യവും ചർച്ചയ്ക്ക്. തുടർക്കഥയായി ഘർവാപസി. വിവാദങ്ങൾക്കിടയിൽ കേരളത്തിൽ വീണ്ടും ഘർവാപസി. കായംകുളത്ത് മതം മാറ്റപ്പെട്ടത് 27 പേർ. ചടങ്ങുകൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ. വേദിയായത് വാരണപ്പള്ളി കിഴവൂർ യക്ഷിയമ്മൻ ക്ഷേത്രം. മതം മാറ്റിയത് തലമുറകളായി ക്രിസ്തുമത വിശ്വാസികളായിരുന്ന 5 കുടുംബങ്ങളിൽപ്പെട്ടവരെ. കൂട്ടത്തിൽ 80-കാരനും. കായംകുളത്ത് ഘർവാപസി മൂന്നാം തവണ. ഇടുക്കിയിലും കൂട്ടമതം മാറ്റമെന്ന് റിപ്പോർട്ട്. കുരുക്കുമായി ബിജു, പരിക്കേറ്റ് മാണി. പൂട്ടിയ ബാറുകൾ തുറക്കാതിരിക്കാൻ താൻ 2 കോടി വാങ്ങിയെന്ന ബിജുവിന്റെ ആരോപണത്തിൽ വിശ്വാസ്യതയില്ലെന്ന് മാണി. ബിജു രമേശ് പറയുന്നത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ. ബിജു ആരെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ആരോപണത്തിൽ ഉറച്ചു തന്നെ ബിജു. കോഴക്കാര്യം പറഞ്ഞത് അസോസിയേഷൻ യോഗത്തിൽ. തെളിവായി യോഗത്തിന്റെ ശബ്ദരേഖ. ആരോപണത്തിൽ അസോസിയേഷന് പങ്കില്ലെന്ന് പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ബിജു കോടതിയിലേക്ക്. Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.